Hello everyone. Welcome back to Learn with Sarah. In our last sessions, we covered the basics of definite article the and indefinite articles a and an. We learned when to use a, an, and the. In today's class, we'll explore the concept of zero articles. When not to use a ഡൈവിൻ ആൻഡ് മാസ്റ്റർ ഇംഗ്ലീഷ് ഗ്രാമർ എസെൻഷ്യൽസ് ഹലോ എല്ലാവർക്കും ലാൻഡ്വിത് സാറേയിലേക്ക് വീണ്ടും സ്വാഗതം നമ്മുടെ കഴിഞ്ഞ സെഷനുകളിൽ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ദ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് എ ആൻഡ് ആൻഡ് എന്നിവയുടെ അടിസ്ഥാന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു എൻ ദ എന്നിവ എപ്പോൾ ഉപയോഗിക്കണമെന്ന് നാം പഠിച്ചു കഴിഞ്ഞല്ലോ ഇന്നത്തെ ക്ലാസ്സിൽ സീറോ ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ എ ആൻഡ് ദ എന്നിവ എപ്പോൾ ഉപയോഗിക്കരുതെന്ന് നാം പഠിക്കാൻ പോവുകയാണ് അതിനായി ഇംഗ്ലീഷ് ഗ്രാമർ അസൻഷ്യൽസിൽ മുഴുകി നമുക്ക് പ്രാവണ്യം നേടാം സീറോ ആർട്ടിക്കിൾസ് ഹാവ് യു ഹെഡ് ഓഫ് ഇറ്റ് ദ ഒമിഷൻ ഓഫ് ആർട്ടിക്കിൾസ് ഈസ് നോൺ ആസ് ദ സീറോ ആർട്ടിക്കിൾസ് ഇറ്റ് ഇൻവോൾവ്സ് ലീവിങ് ഔട്ട് എ ആൻ ഓർ ഡി സീറോ ആർട്ടിക്കിൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ആർട്ടിക്കിൾസിനെ ഒഴിവാക്കുന്നതിന് സീറോ ആർട്ടിക്കിൾസ് എന്ന് പറയുന്നു എ ആൻ അല്ലെങ്കിൽ ദ എന്നിവ ഒഴിവാക്കുന്നത് അതിൽ ഉൾപ്പെടുന്നു വി വിൽ കവർ ദ റൂൾസ് ആൻഡ് എക്സാമ്പിൾസ് നമുക്ക് റൂൾസും എക്സാമ്പിൾസും നോക്കാം ഫസ്റ്റ് വൺ ദ ആർട്ടിക്കിൾസ് ആർ ഓമിറ്റഡ് ബിഫോർ പ്രോപ്പർ നൗൺസ് ലൈക്ക് നെയിംസ് ഓഫ് പീപ്പിൾ സിറ്റീസ് കൺട്രീസ് ലാംഗ്വേജസ് ആൻഡ് കോണ്ടിനൻസ് ആളുകളുടെ പേരുകൾ നഗരങ്ങൾ രാജ്യങ്ങൾ ഭാഷകൾ ഭൂഖണ്ഡങ്ങൾ തുടങ്ങിയ നാമങ്ങൾക്ക് മുമ്പ് ആർട്ടിക്കിൾസ് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു എക്സാമ്പിൾ ശബരിമല ഇസ് എ ഹോലി പ്ലേസ് Mahatma Gandhi is the father of our nation. Mumbai is a big city. Tom lives in Canada. Rule 2 Articles are omitted before abstract nouns when they are used in general or conceptual sense. ആശയപരമായതോ ആയ അർത്ഥത്തിൽ ഉപയോഗിക്കുമ്പോൾ അബ്സ്ട്രാക്റ്റ് നൗൺസിന് മുമ്പായി ആർട്ടിക്കിൾസ് ഉപയോഗിക്കാറില്ല എക്സാമ്പിൾ ഓണസ്റ്റി ഈസ് ദ ബെസ്റ്റ് പോളിസി ട്രൂത്ത് വിൽ ഓൾവേസ് പ്രിവെയിൽ പേഷ്യൻസ് ഈസ് വൺ ഓഫ് ദ ഗുഡ് ക്വാളിറ്റീസ് നോളജ് ഈസ് പാർ ലവ് ഈസ് ബ്ലൈൻഡ് റൂൾ നമ്പർ ത്രീ വൻ ആൻഡ് അൺകൗണ്ടബിൾ നൗൺ റെപ്രസെൻസ് എ ജനറൽ ഐഡിയ വീ ഒക്കിൾ എണ്ണാൻ പറ്റാത്ത ഒരു നാമം എപ്പോൾ ഒരു പൊതു ആശയത്തെ പ്രതിനിധീകരിക്കുന്നുവോ അപ്പോൾ നാം ആർട്ടിക്കിൾ ഉപയോഗിക്കാറില്ല എക്സാമ്പിൾ വാട്ടർ ഈസ് എസെൻഷ്യൽ ഫോർ ലൈഫ് മ്യൂസിക് ഫിൽസ് മൈ ഹാർട്ട് Sugar is bad for our health. I like coffee. Milk is essential for strong bones and teeth. Rule number 4. Articles are generally not used before plural nouns when making a general statement or referring to things in a conceptual sense. That is പൊതുവായ പ്രസ്താവന നടത്തുമ്പോഴോ ആശയപരമായ അർത്ഥത്തിൽ സംസാരിക്കുമ്പോഴോ ബഹുവചന നാമങ്ങൾക്ക് മുമ്പ് ആർട്ടിക്കിൾസ് ഉപയോഗിക്കാറില്ല എക്സാമ്പിൾ ഡോഗ്സ് ആർ ലോയൽ ആനിമൽസ് ബുഗ്സ് ആർ മൈ ബെസ്റ്റ് കമ്പാനിയൻസ് ലയൻസ് ആർ ഡേഞ്ചറസ് കമ്പ്യൂട്ടേഴ്സ് ആർ യൂസ്ഡ് ഇൻ അവർ ലാബ് ക്യാറ്റ്സ് ആർ പ്ലേഫുൾ ആനിമൽസ് റൂൾ നമ്പർ ഫൈവ് വി ഡു നോട്ട് യൂസ് ആർട്ടിക്കിൾസ് ബിഫോർ നെയ്മ്സ് ഓഫ് മീൽസ് ആൻഡ് മെനി ഫുഡ്സ് വൺ റെഫറിങ് ഇൻ ദ ജനറൽ സെൻസ് പൊതുവായ അർത്ഥത്തിൽ പരാമർശിക്കുമ്പോൾ ഭക്ഷണങ്ങളുടെ പേരുകൾക്ക് മുമ്പ് നാം ആർട്ടിക്കിൾസ് ഉപയോഗിക്കാറില്ല എക്സാമ്പിൾ ഐ ഹാഡ് ബ്രേക്ക്ഫാസ്റ്റ് അറ്റ് സെവൻ ഓ ക്ലോക്ക് Dinner will be ready soon. He never takes sugar with coffee. He likes pizza very much. Alright, guys, we have covered five key rules of zero articles in today's class. Hope you found it helpful. Practice these rules and you will become really good and expert. സീറോ ആർട്ടിക്കിൾസ് ഇൻ ഇംഗ്ലീഷ് ഗ്രാമർ സി യു ഇൻ ദ നെക്സ്റ്റ് സെഷൻ ഇന്നത്തെ ക്ലാസ്സിൽ സീറോ ആർട്ടിക്കിൾസിൻ്റെ അഞ്ച് പ്രധാന നിയമങ്ങൾ നമ്മൾ പഠിച്ചു ഇത് നിങ്ങൾക്ക് സഹായകരമായി എന്ന് പ്രതീക്ഷിക്കുന്നു ഈ നിയമങ്ങൾ പരിശീലിച്ചാൽ നിങ്ങൾ ഇംഗ്ലീഷ് വ്യാകരണത്തിൽ സീറോ ആർട്ടിക്കിൾസ് ഉപയോഗിക്കുന്നതിൽ ശരിക്കും മെടുക്കരും വിദഗ്ധരുമാകും അടുത്ത സെഷനിൽ കാണാം ടേക്ക് കെയർ ബൈ